എരുമപ്പെട്ടി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഒ.പി ബ്ലോക്കിലെത്താൻ സുരക്ഷിതമായ വഴിയില്ലാത്തത് അവശരായ രോഗികളെ വലയ്ക്കുന്നു.
പുതിയ കെട്ടിട നിർമ്മാണം നടത്തിയപ്പോഴാണ് ഒ.പി ബ്ലോക്കിലേക്ക് വാഹനങ്ങൾ വന്നിരുന്ന വഴി തടസ്സപ്പെട്ടത്. ഒ.പി ബ്ലോക്കിലെത്താൻ നടന്നു കയറാവുന്ന വീതി കുറഞ്ഞ പടികളുള്ള വഴിയാണ് നിലവിലുള്ളത്. അവശരായ രോഗികളെയും അപകടങ്ങളിൽപ്പെടുന്നവരെയും ചുമന്നുകൊണ്ടാണ് പരിശോധനയ്ക്കായി ഒ.പിയിലെത്തിക്കുന്നത്. വീൽചെയറിലിരുത്തി ചെരിവുള്ള നടപ്പാതയിലൂടെ കൊണ്ടുപോകുവാനും മൂന്നോ നാലോ പേർ വേണമെന്ന അവസ്ഥയാണുള്ളത്. ആശുപത്രിയുടെ പിൻവശത്തെ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുവാൻ ടിപ്പർ ലോറികൾക്ക് സഞ്ചരിക്കുന്നതിനായി ഉയരം കൂടിയ മൺതിട്ട ഇടിച്ചു നിരത്തി താൽക്കാലിക വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലൂടെ ഓട്ടോറിക്ഷ പോലുള്ള ചെറുവാഹനങ്ങളിൽ രോഗികളെ സാഹസികമായി ഒ.പിയിലെത്തിക്കുവാൻ ശ്രമിക്കാറുണ്ടെങ്കിലും വാഹനങ്ങൾ മൺതിട്ടയിൽ കുടുങ്ങി അപകടാവസ്ഥയുണ്ടാകാറുണ്ട്. ആശുപത്രിയിലെ പുതിയ ബഹുനില കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. പഴയ കെട്ടിടം പൊളിച്ചു നീക്കിയ സ്ഥലത്ത് വഴിയും പാർക്കിംഗ് ഏരിയയും ഒരുക്കുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. നിലവിലെ ഒ.പി ബ്ലോക്കിലെത്താൻ സുരക്ഷിതമായ വഴിയൊരുക്കണമെന്ന് ഇവിടെയെത്തുന്നവർ ആവശ്യപ്പെടുന്നു. CCTV news, Erumapetty.